ഞാൻ പറയും ഇത്.
ജഗദീഷ് ചേട്ടനെ അവിടെ
നിങ്ങളാരാ നന്നായിട്ട് കള്ളം പറയുന്ന ക്വാളിറ്റീസ് ഉള്ള സെറ്റിൽ അങ്ങനെ?
പക്ഷെ നമ്മൾ വന്നപ്പോഴേക്കും സിനിമകളൊക്കെ മാറി, സിനിമ സ്റ്റൈലും മാറി, ആക്ടിങ്ങും മാറി, ഡയലോഗ് ഡെലിവറിയും മാറി. ഞാൻ ലൂസിഫറിൽ ഉണ്ടായതുകൊണ്ട് ഞാൻ എമ്പുരാനിലും ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ വിജയ് സേതുപതിയാണ് അത് Dub ചെയ്യുന്നുള്ളത് ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് അറിയണത്.
ഈ ലുക്ക് അടക്കം ഭയങ്കര വ്യത്യാസമുണ്ട് കൈലാഷേട്ടന്റെ. എന്താ ശരിക്കും എക്സൈറ്റ് ചെയ്യിച്ച ഏറ്റവും വലിയ ഫാക്ടർ സിനിമ ചെയ്യാൻ വേണ്ടി?
സിനിമയിലെ ഫിനാൻഷ്യൽ പാർട്ടിലല്ല നമ്മൾ വർക്ക് ചെയ്യുക. കാരണം നമ്മളിപ്പോൾ ഒരു എമൗണ്ട് സിനിമയ്ക്ക് സംസാരിക്കുന്നു. പലപ്പോഴും സംഭവിക്കുന്നത് സിനിമയിൽ അങ്ങനെ എമൗണ്ട് സംസാരിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഭയങ്കര കുറവായിരിക്കും. ഒരുപാട് വെള്ളിയാഴ്ചകളാവുന്നുണ്ട്.
ആ വെള്ളിയാഴ്ചകൾ കടന്നു പോകുന്നുണ്ടെങ്കിലും ആ വെള്ളിയാഴ്ച വരും, വരാതിരിക്കില്ല.
വരും. Hi, hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് we have Kailash ഏട്ടൻ ആൻഡ് ആദിൽ. സോ രണ്ടുപേർക്കും welcome.
Thank you.
ഈ പ്രേക്ഷകരിൽ നിന്നും നിങ്ങൾ ആക്ടേഴ്സ് ആയല്ലോ, അപ്പോൾ ശരിക്കും ഈ സിനിമയിലെ കാണുന്ന വിധവും അല്ലെങ്കിൽ സിനിമ പഠിപ്പിച്ച തന്ന പാഠങ്ങളും ഒക്കെ എങ്ങനെ ഇപ്പോൾ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകണം?
നമസ്കാരം. ആ സൈഡിൽ തുടങ്ങാൻ പറഞ്ഞു.
അല്ല, പാഠമായോണ്ട്
കൂടുതൽ പഠിച്ച ആളെന്ന നിലയിൽ
അത് കൂടുതൽ പാഠങ്ങൾ
നമ്മൾ സിനിമയെക്കുറിച്ച് വിചാരിക്കുന്ന ഒരു കുറേ കാര്യങ്ങളുണ്ട് സിനിമ ആഗ്രഹിച്ചൊക്കെ നടക്കുമ്പോൾ.
അതൊന്നുമല്ല.
അത് എന്നിട്ട് നമ്മൾ ആ സമയത്ത് കളക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മളിങ്ങനെ കളക്ട് ചെയ്യുമല്ലോ ഇയാളുടെ, അത് നമ്മുടെ ബേസിക് അറിവാണ്. നമ്മൾ ഇതിനകത്തോട്ട് എത്തിക്കഴിഞ്ഞ് സിനിമയൊക്കെ ചെയ്ത് സിനിമയൊക്കെ തിയേറ്ററിലേക്ക് എത്തി അടുത്ത തീരുമാനങ്ങളൊക്കെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്നു, അല്ലെങ്കിൽ അടുത്തടുത്ത് നമ്മൾ ആ ഫ്ലോയിലോട്ട് വരും. ആ ഫ്ലോയിൽ വരുമ്പോഴാണ് നമ്മൾ വേറെ കുറേ തിരിച്ചറിവുകൾ ഉണ്ടാവും. ആ അറിവുകളല്ല പ്രശ്നം, ഈ തിരിച്ചറിവുകളാണ് നമ്മളെ ഹേർട്ട് ചെയ്യുക. അതായത് നമ്മൾ ചെയ്ത എന്തായിരിക്കും, എവിടെയായിരുന്നു നമ്മൾ കറക്റ്റ് ചെയ്യപ്പെടേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ അവിടെ അത്രയും ശ്രദ്ധയായിരുന്നു വേണ്ടതെന്നൊക്കെയുള്ള ചില ഒരു തിരിച്ചറിവ് എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അതിനകത്ത്, കാരണം നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും അത്. കാരണം സിനിമയുടെ ബേസിക് സാധനം ഇത് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. നമ്മൾ വിചാരിക്കുന്നതാണ് നമ്മളാണ്. അതിപ്പോൾ നമ്മൾ വലിയ ഓരോ ഇൻഡസ്ട്രിയിൽ നിന്നും ചിലപ്പം ഒന്നോ രണ്ടോ സ്റ്റാർസ് ആയിരിക്കും ഹാൻഡിൽ ചെയ്യുക, അല്ലെങ്കിൽ ഹെഡ് ചെയ്യുക. നമ്മൾ അങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് അവർക്ക് ഫ്ലോപ്പ് ഉണ്ടാവില്ലല്ലോ. അവരുടെ എല്ലാം സക്സസ് ആയിരിക്കണ്ടേ, എല്ലാം അങ്ങനെ പോണ്ടേ, അങ്ങനെ പോകാൻ കഴിയുന്നില്ലല്ലോ. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അത് വേറെ കുറേ ആൾക്കാരും കുറേ സാഹചര്യങ്ങളും കൂടെ സെറ്റ് ചെയ്ത് വരുമ്പോൾ കിട്ടുന്ന ഒരു ക്രെഡിറ്റാണ്. അപ്പം അത് നമ്മുടെ ഒരു തിരിച്ചറിവേ മാറുക. പിന്നെ നമ്മൾ അതനുസരിച്ചിട്ട് പിന്നെ നിൽക്കുന്നിടത്താണ്, അതാണ് റിയൽ നമ്മൾ മനസ്സിലാക്കേണ്ട സിനിമ എന്നുള്ളതാണ് ഇതുവരെയുള്ള ഒരു സമയം കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്, എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നത്.
അനുഭവങ്ങളുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറൗണ്ട് അതേ ഒരു അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ്. അതായത് ഈ അറിവും തിരിച്ചറിവും തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ട്. വെരി you realise നമ്മുടെ സ്വപ്നം നമുക്ക് മാത്രമാണ് സ്വപ്നം, മനസ്സിലായോ? ബാക്കിയുള്ളവരുടെ സ്വപ്നം അവർക്ക് സ്വപ്നം. അപ്പോൾ when you come with your dream, നമുക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
നമ്മൾ ചിലപ്പോൾ അതിനു വേണ്ടി എല്ലാം ചെയ്യുമായിരിക്കും, സേഫ് ഗാർഡ് ചെയ്യുമായിരിക്കും.
ഉം.
പക്ഷെ കൂടെയുള്ളവരത് മനസ്സിലാക്കണം, സേഫ് ഗാർഡ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എക്സ്പെക്ട് ചെയ്യാനും കൂടെ പറ്റില്ല.
ഉം.
ഇങ്ങനെ ഒരുപാട് പേര് സ്വപ്നം കാണുന്ന ഇൻഡസ്ട്രിയാണ് സിനിമ.
ഉം.
അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ഞാൻ മുൻപ് വിചാരിച്ചിരുന്ന ധാരണകളൊക്കെ പൊളിഞ്ഞിട്ടാണ് നമ്മൾ ആ നൃത്തം നമ്മളിവിടെ സർവൈവ് ചെയ്ത് നിൽക്കുന്നത്.
ഉം.
അതൊക്കെ നമ്മൾ തന്നെ പൊളിച്ചു, ചിലത് സ്വന്തം പൊളിഞ്ഞു എന്ന് പറയില്ലേ.
ഉം.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് after all of this understanding, അല്ലെങ്കിൽ സന്തോഷം സങ്കടം ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നിൽക്കുമ്പോൾ ഒരു സന്തോഷം is that നമ്മളൊരു ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ അത് ബാക്കിയുള്ളവൻ്റെ വാലിഡേഷനിലല്ല കേട്ടോ, ബാക്കിയുള്ളവൻ്റെ അപ്രൂവലിലല്ല, സ്പോൺസേഡ് ആയിട്ടുള്ള അവാർഡിലല്ല, ഒന്നിലുമല്ല, ബട്ട് our own validation നമ്മളൊരു ആക്ടറായിട്ട് മാറുന്നുണ്ട് എന്ന് നമുക്ക് എവിടെയൊക്കെയോ ഈ ജേർണിയിൽ ഫീൽ ചെയ്യും.
ഉം. ഉം. ഉം.
എനിക്കങ്ങനെ എവിടേക്കൊക്കെ ഇടയ്ക്ക് ഫീൽ ചെയ്തപ്പോൾ മാത്രമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടിയത്.
ഉം. ഉം.
അല്ലാത്ത സമയം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ it's been roller coaster ആണ് ബ്രോ.
ഉം. ഈ and you always want to become an actor പണ്ട് തൊട്ടേ. ഈ അത് സംസാരിച്ചിട്ടുണ്ട് മുമ്പ്, ആങ്കറും അതൊക്കെ സൈഡ്.
നമ്മൾ സംസാരിച്ചിട്ടില്ലേ അതൊക്കെ നമ്മളിപ്പോ പറഞ്ഞില്ലേ, നമുക്കൊരു അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഞാൻ ഈ സ്കൂളിലൊക്കെ I mean handle crowd, ആൾക്കാരോട് സംസാരിക്കുക, അതൊക്കെ അറിയാം.
ഉം.
അല്ലെങ്കിൽ അത് എവിടെയോ അതൊരു ഫിയർ ആയിരുന്നു ആദ്യം.
ഉം.
ആക്ച്വലി ഭയങ്കര ഫിയർ ആയിരുന്നു, സ്റ്റേജ് ഫ്രൈറ്റ് ഉണ്ടായിരുന്നു എനിക്ക്. അത് അതിജീവിച്ച് അപ്പോൾ അത് ഓക്കെ ആയി.
ഉം.
പക്ഷെ ഏറ്റവും താല്പര്യം ഈ നമ്മളെ പണ്ട് ദുബായിൽ ഒരു ചാനൽ 33 ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചാനൽ 33-ൽ തേഴ്സ്ഡേസിൽ ഹിന്ദി പടം വരും. അതാണ് നമുക്ക് ആകെ കാണാൻ പറ്റുന്ന ഹിന്ദി. അന്ന് പിന്നെ ഈ VCRകൾ ഒക്കെ ഇങ്ങനെ സജീവമായി. പിന്നെ എന്താ പറയുക, മെമ്പർഷിപ്പിൽ നമ്മൾ കാസറ്റുകൾ മേടിച്ച് കാണും. അങ്ങനെ സിനിമകൾ കണ്ടു തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ ചാനലുകൾ വന്നത്. അപ്പോഴൊക്കെ സിനിമ എന്ന് പറയുന്ന സംഭവം വരുമ്പോൾ സ്റ്റക്കാണ്.
ഉം.
അതിരുന്ന് കാണും, കുറേ ചിരിക്കും. 90s ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ പ്രോബ്ലി Kailash ബ്രോ ഞാനൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മൾ സിനിമയിലേക്ക് വരുന്നതന്നെ ആ സിനിമകളൊക്കെ കണ്ടിട്ടാണ്.
ഉം. ആ
പക്ഷെ നമ്മൾ വന്നപ്പോഴേക്കും സിനിമകളൊക്കെ മാറി, സിനിമ സ്റ്റൈലും മാറി,
ശരി.
ആക്ടിങ്ങും മാറി, ഡയലോഗ് ഡെലിവറിയും മാറി, ആൾക്കാരും മാറി, എല്ലാം മാറി.
ആ.
അപ്പൊ അതിന്റെ ചില ബുദ്ധിമുട്ടുകൾ അത്രേ ഉള്ളൂ,
ആ.
ചെറിയ പ്രശ്നങ്ങളാ,
ചെറിയ ചെറിയ ചെറിയ.
ചെറിയ ചില പ്രശ്നങ്ങൾ.
ചികിത്സിച്ചാൽ മാറാവുന്ന.
ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത് കള്ളം സിനിമയുടെ പ്രൊമോഷനാണ്. ശരിക്കും എന്താ ഈ ലുക്ക് അടക്കം ഭയങ്കര വ്യത്യാസമുണ്ട് കൈലാഷേട്ടന്റെ. എന്താ ശരിക്കും എക്സൈറ്റ് ചെയ്യിച്ച ഏറ്റവും വലിയ ഫാക്ടർ സിനിമ ചെയ്യാൻ വേണ്ടി?
എനിക്ക് അനു എന്ന് പറയുന്ന ഡയറക്ടറിന്റെ ആദ്യത്തെ മൂവി കല്യാണസമാണ്. അതിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ അതിനകത്ത് വേഷം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അനു ചെയ്ത ദമ്മാണ്.
ഉം.
അതിലെനിക്കൊരു വേഷം എന്നോട് പറഞ്ഞിരുന്നു, പക്ഷെ അന്ന് നമുക്ക് പറ്റിയില്ല, ഞാൻ വേറൊരു സിനിമയുടെ തിരക്കിലായിപ്പോയി. അതിനുശേഷം ഇപ്പം ആഴം എന്ന് പറയുന്ന ഒരു സിനിമ അനു ചെയ്തിട്ടുണ്ട്.
ഉം.
അതിപ്പം റിലീസിലേക്ക് വരുന്നേ ഉള്ളൂ. അതൊരു കുട്ടിയുടെ രണ്ട് കാലഘട്ടം കാണിക്കുന്ന, അത് ആ ഒരു മോള് തന്നെയാണ് രണ്ടും ചെയ്തേക്കുന്നത്.
ഉം.
എനിക്ക് തോന്നുന്നു അവനൊരു 5 വർഷത്തോളം വെയിറ്റ്
ആ.
കാത്തിരുന്നു.
ചെയ്തിട്ടാണ് ആ രണ്ട് വേർഷൻ ചെയ്തേക്കണേ.
ഓ.
അപ്പോൾ അതിൽ ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതിനുശേഷം നമ്മൾ മറുവശം എന്ന് പറഞ്ഞൊരു സിനിമ നമ്മൾ ചെയ്തിട്ടുണ്ട്.
മറുവശം.
അതിലും എനിക്കൊരു വേഷം അവൻ തന്നു. വീണ്ടും അവൻ കള്ളം എന്ന് പറഞ്ഞ സിനിമ ആര്യയുടെ കംപ്ലീറ്റ് പുറത്തൊരാളുടെ സ്ക്രിപ്റ്റിൽ ആദ്യമായിട്ടാണ് അനു ചെയ്യുന്നത്. അപ്പോൾ അവർ തമ്മിൽ അങ്ങനെ ഒരു സിനിമ ആലോചിക്കുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഒരു വേഷമുണ്ട്, കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ, സാധാരണത്തെ ഒരു നീ അല്ലാതെ എനിക്ക് കിട്ടിയാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് ബേസിക്കലി അവന് എന്നെക്കുറിച്ച് കുറേ സ്വപ്നങ്ങളുണ്ട്, അനുവിന് ഞങ്ങളെല്ലാവരും കുറിച്ച് കുറേ സ്വപ്നങ്ങളുണ്ട്.
സത്യം.
അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊക്കെ കിട്ടുന്ന അത് അവിടെയാണല്ലോ നമ്മളും ലക്കി ആവണേ.
ആ
നമുക്ക് നമ്മളെക്കുറിച്ച് സ്വപ്നം നല്ലതാണ്, വേറൊരാൾക്ക്
കാണാൻ വേറെ ആൾക്കാർ ഉള്ളപ്പോഴാണ്
കാണുന്നു.
നമ്മളെക്കുറിച്ച് ആഗ്രഹങ്ങളുണ്ട്.
ആ
അപ്പൊ അവിടെ അവൻ ഇങ്ങനെയായിരുന്നു പ്രസന്റ് ചെയ്യേണ്ടത്. അവൻ ഈ ക്യാരക്ടർ, ഇപ്പൊ ഇതിനകത്ത് ഇത്രയും ക്യാരക്ടേഴ്സ് ഉണ്ട്, അവൻ്റെ സൗഹൃദപ്പെട്ട ആൾക്കാരെ ഞങ്ങളെല്ലാവരും. പക്ഷെ അവന് കൃത്യമായിട്ട് ഓരോരുത്തർ എന്ത് ചെയ്യണമെന്ന് ഭയങ്കര ബിഫോർ ധാരണ ഉണ്ടായിരുന്നു. അതായത് കൺഫ്യൂഷൻ ഇല്ല, ഈ മൂന്നാലെണ്ണമുണ്ട്, നിങ്ങൾ തീരുമാനിക്കൂ ഇതിലേത്, അങ്ങനൊന്നും ഓപ്ഷൻ നമുക്കില്ല.
ഉം. ആ.
അപ്പൊ അത്രയും ഷാർപ്പാണ് അവൻ.
ആ.
അപ്പൊ അങ്ങനെ ആണ് ഈ ഒരു
ഈ ലുക്കും പുള്ളി തന്നെ
ഇതിന്റെ ഭാഗം
അത് ഞാൻ രാവിലെ സാധാരണ പോലെ ചെന്നാണ് അവിടെ. അപ്പൊ എന്നോടൊരു 10 മണിക്ക് ഷൂട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ.
ഇവൻ ഉച്ചയായിട്ട് ഷൂട്ട് ചെയ്യുന്നില്ല എന്നെ, വേറെ സംഭവങ്ങളൊക്കെ സീൻസ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് എന്നെ കൺവിൻസ് ചെയ്യാണ്, നമുക്ക് കുറച്ച് മീശ ട്രിം ചെയ്താലോ, അല്ലെങ്കിൽ നമുക്ക് മുടി വെട്ടിയാലോ.
ഉം.
ഇപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് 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 ഒരു ഈവനിങ് ആയി ഏറെക്കുറെ ഇതിലോട്ട് നമ്മൾ എത്തുന്നു.
ഉം.
എത്തും.
ഉം. അതില്
ഞാൻ നമ്മുടെ ഈ ഒരു ലുക്കിലും ഇതിലൊന്നും വലിയ ചേഞ്ചസും പരിപാടികളൊന്നുമില്ല. അനുവിൻ്റെ പരിപാടി, അനു ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നു, അപ്പോൾ നീ ഒന്ന് കഥ കേൾക്കുമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ എനിക്ക് എന്നിട്ട് അനു ഓൾറെഡി ഒരു ബേസ് പോലെ കഥ പറഞ്ഞു തന്നു.
ഉം.
കഥ കേട്ടപ്പോൾ അനു ചെയ്യുന്ന സ്റ്റൈൽ ഓഫ് സിനിമകൾ അല്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആര്യയാണ് കഥ എഴുതിയിട്ടുള്ളത്.
ഉം.
എൻ്റെ കഥാപാത്രങ്ങളുടെ ഒക്കെ ഒരു ഇതൊക്കെ അനുസരിച്ചിട്ട് എനിക്കിങ്ങനെ സ്ക്രിപ്റ്റ് വായിച്ച സമയത്ത് I kind like it. എനിക്ക് തോന്നി ഒരു കൊച്ചു സിനിമയാണ്, വെരി സിമ്പിൾ ഫിലിം.
ഉം.
പക്ഷേ നമുക്ക് കുറച്ച് ഷൂട്ട് ഡേയ്സിൽ ഈസി ആയിട്ട് പുൾ ഓഫ് ചെയ്യാം.
ഉം.
ചിലപ്പോൾ ആൾക്കാർക്ക് കാണുമ്പോഴും ഒരു കൊച്ചു സിനിമ കണ്ട പോലെയൊക്കെ തോന്നുള്ളൂ. വി വോൺ എന്താ പറയുക, നമ്മളൊരു ഒരു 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 വെറുതെ ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ടോർച്ചർ കൊടുക്കുക എന്നും കൂടെ അർത്ഥമുണ്ട് ഇപ്പോൾ, കാരണം അങ്ങനത്തെ സിനിമകൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉണ്ട്.
അപ്പോൾ നമ്മളങ്ങനെ അല്ലാതെ ഒരു കൊച്ചു സിനിമ, ഇതിലുള്ളത്, ഇതിൽ പറയുന്ന വിഷയം, ഇതിൻ്റെ കഥ പോകുന്ന രീതി, ഇതിലെ കഥാപാത്രങ്ങൾ കുറേയൊക്കെ ജസ്റ്റിഫൈഡ് ആയിട്ട് ഫീൽ ചെയ്തപ്പോൾ ഇത് ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു.
ഉം. ഉം.
പിന്നെ അനുവിൻ്റെ പടമായതുകൊണ്ട് തന്നെ നമുക്കറിയാം, അനു ഞങ്ങൾക്ക് ഞങ്ങളുടെ സർക്കിളിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് അനു അത് പുൾ ഓഫ് ചെയ്യും.
ഉം.
അനുവിൻ്റെ സൗഹൃദങ്ങളും അങ്ങനെ he knows the world, എല്ലാവരെയും അറിയാം, എല്ലാവരെയും അനുവിനെ അറിയാം.
ഉം. ഉം. ആ.
അപ്പോൾ ഇവിടെ അഭിനയിക്കാൻ വന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ കൂടുതലും ഓൾ are his people, മൂപ്പർക്ക് അറിയുന്ന ആൾക്കാരാണ് കൂടുതലും.
ഉം.
ഞങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടു. It was all together എല്ലാം ഷൂട്ട് ചെയ്യാനും ഭയങ്കര ഗംഭീരമായിരുന്നു. വിതുര എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ഉം.
തിരുവനന്തപുരത്ത് നോമ്പിൻ്റെ സമയമായിരുന്നു, അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി.
ആ.
അല്ലാതെ it was a great experience. കുറച്ച് ദിവസം കൊണ്ട് we did this film Kallam.
ഉം.
നമ്മുടെ ജിയോ ചേട്ടനൊക്കെ ഉണ്ട്.
ചേട്ടനുണ്ട്. നിങ്ങളാരാ നന്നായിട്ട് കള്ളം പറയുന്ന ക്വാളിറ്റീസ് ഉള്ള സെറ്റിൽ അങ്ങനെ?
ഞാൻ നന്നായിട്ട് കള്ളം പറയുന്ന ആളാ.
അല്ല, അതിലാണ് ഇപ്പൊ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നത്.
ഇല്ല, ഞാനാണ് ഏറ്റവും നന്നായി കള്ളം പറയുന്നത്.
ആ.
അതെ,
ഉം.
ഇത് കാര്യം ചോദിക്കാം,
<laughs>
ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല. അതങ്ങോട്ട് പറഞ്ഞ പ്രശ്നം കഴിഞ്ഞില്ലേ.
ആ.
എല്ലാരും നന്നായിട്ട് കള്ളം പറയും, പക്ഷെ സത്യം പറയണമെന്നുള്ളത് ആണ് അവര് സമർത്ഥിക്കുക, അത് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുക, കൺവിൻസ് ചെയ്യുക.
ആ, ഞാൻ ആ കൺവിൻസ് ചെയ്യിക്കുക. ആ, കൺവിൻസ്.
എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്.
ആ, ഈ Kailash ചേട്ടന് ശരിക്കും ഈ ഒരു വിജയ് സേതുപതി മൂവ്മെന്റ് ഉണ്ടല്ലോ ലൈഫിൽ.
അതെ.
കാരണം ചേട്ടന്റെ ആദ്യത്തെ തമിഴ് പടത്തിന് Dub ചെയ്തിട്ടുള്ളത് വിജയ് സേതുപതിയാണ്. അത് കഴിഞ്ഞിട്ട് വർഷങ്ങൾക്ക് ശേഷം പൊന്നിയിൻ സെൽവൻ മലയാളത്തിലേക്ക് ആക്കിയപ്പോ ചേട്ടൻ Dub ചെയ്യേണ്ടി വന്നു.
അതെ അതെ.
സോ ഇത് ഭയങ്കര കോയിൻസിഡൻസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതൊക്കെ നമുക്ക് ഇതിങ്ങനെ സംഭവിച്ചു പോവാ.
ആ.
ഇപ്പൊ വിജയ് സേതുപതിയാണത് Dub ചെയ്യുന്നുള്ളത് ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് അറിയണത്.
ആ.
കാരണം അന്ന് ഇത് ആരാ ചെയ്തതെന്ന് അത് ഞാനന്ന് പോയിട്ട് പരാജയപ്പെട്ടു പോയതാണ്. കാരണം നമുക്ക് തമിഴ് ഫ്ലുവൻസി അന്ന് ഭയങ്കര
ആ പിന്നെ പിന്നെ അതുപോലെ അവരെ പോലെ സംസാരിക്കാൻ നമുക്ക്
ഉം.
പ്രയാസമാണ്.
എന്തായാലും പറ്റില്ലല്ലോ.
അന്ന് 2010 സമയത്താണ് ഞാനൊരു തമിഴിലൊരു വേഷം ചെയ്തത്, ഒരു സിനിമ ചെയ്തത്.
ഉം.
അപ്പൊ അന്ന് Dub ചെയ്യാൻ പറ്റാഞ്ഞിട്ട് വേറൊരാൾ ചെയ്യുന്നു, അത്ര നമുക്കറിയുള്ളൂ. അന്ന് വിജയ് സേതുപതിയും 2010-ലൊക്കെ 10-11 സമയത്ത് അത്രേ ഉള്ളൂ, അവർ ചെയ്തു പോയി.
ആ, ഒരുപാട് വൺ ഫിലിം ഓൾഡ് മെയിനായിട്ട്.
പക്ഷെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ അദ്ദേഹത്തെ.
ആ.
എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് അത് പറയണം അത്.
അടിപൊളി അടിപൊളി.
പക്ഷെ അത് ഓൺലൈൻ, അതിന് ക്രെഡിറ്റ് ഓൺലൈൻ മീഡിയസിനാണ് കേട്ടോ.
അവര്
ആ ഓൺലൈൻ മീഡിയസിൽ എങ്ങനെയാണ് അത് ഐഡന്റിഫൈ ചെയ്തത്? കാരണം ഇപ്പം അദ്ദേഹത്തിന്റെ ശബ്ദം നമുക്ക് നന്നായിട്ട് അറിയാം.
ആ.
അങ്ങനെ ഐഡന്റിഫൈ ചെയ്ത് ആണത് കണ്ടുപിടിച്ചത്.
കണ്ടുപിടിച്ചത്.
ചേട്ടൻ ഫസ്റ്റ് പിന്നെ അത് കണ്ടപ്പോഴാണോ ഈ സൗണ്ട് പിന്നെ എവിടെയോ കേട്ടോ?
അല്ല,
അതാ പറയണത്, ഓൺലൈൻ
ആ.
എനിക്ക് വിജയ്
മീഡിയക്കാണ് ക്രെഡിറ്റ്
ഓ.
സേതുപതിയുടെ ശബ്ദം, ഞാൻ വിജയ് സേതുപതിയുടെ സിനിമകൾ ഞാൻ കണ്ടു തുടങ്ങിയപ്പോൾ
ആണെന്ന് അറിയില്ലായിരുന്നു.
ആ.
ഞാൻ എൻ്റെ സിനിമ കണ്ടത് എനിക്ക് നല്ല ഇതിൽ കിടക്കുകയാണല്ലോ.
ഉം.
ഞാൻ ഈ ശബ്ദം എനിക്ക് നല്ല പരിചയമുണ്ട്, അങ്ങനെ എനിക്ക് എവിടെ കിടക്കുന്നുണ്ട്.
ഏ.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ ഉണ്ട് മനസ്സിൽ.
അല്ലാതെ ഇത് അദ്ദേഹമായിരിക്കുമെന്ന് ഞാൻ ജന്മത്ത് വിചാരിച്ചിട്ടില്ല.
ഏ.
അത് കഴിഞ്ഞ ഒരു ഓൺലൈൻ മീഡിയയിലാണ് ഒരു ദിവസം എനിക്ക് മെൻഷനിങ് വന്നിങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഈ തമിഴിൻ്റെ ആൾക്കാരുടെ അടുത്ത് ഞാനത് ഒന്ന് ഞാൻ ചോദിച്ചിരുന്നു.
അപ്പോഴാണ് തിരിച്ചറിയണത്.
എനിക്ക് അന്ന് അവരോട് എല്ലാവരോടും എനിക്ക് കണക്ടിവിറ്റി ഇല്ല.
ഉം.
അതിനകത്ത് ഒരാളെ കോയമ്പത്തൂർ കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഒരു കണക്ഷൻ കിട്ടി. ഞാൻ കുറേ പഴയ നമ്പറിൽ, കാരണം നമ്മളിത് സെർച്ച് ചെയ്യുന്ന 2020-ലാണ്, 2011-ലെ കാര്യമാണ്
ആ.
വാ,
നമ്മൾ ബാക്ക്
ആ.
10, 9, 10 കൊല്ലായി.
ചെയ്യുന്നത്. ഇവരെല്ലാം സിനിമയിൽ വേറെ സ്ഥലത്ത് പോയി, ആ നമ്പറുകളൊന്നുമില്ല, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ഉം.
ചിലരൊക്കെ സിനിമ വിട്ടു, ഇങ്ങനെയൊക്കെ വരുമല്ലോ ലൈഫിൽ.
ഉം.
പിന്നെ
അപ്പം
അങ്ങനെ ഒരു വിജയ് സേതുപതി കണക്ഷൻ ഉണ്ട് അല്ലേ?
അങ്ങനെ ഒരു കണക്ട് കിടക്കണം. നീ അദ്ദേഹത്തെ ഇനി ഇത് കംപ്ലീറ്റ്ലി വിശ്വസിക്കണം, അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്നത് സത്യമായിട്ട് നിങ്ങളിത് ചെയ്തിട്ടില്ല.
അടിപൊളി,
അല്ല, ഞാൻ തപ്പിയപ്പോ ഞാൻ
പുള്ളി അടിപൊളിയാണ്.
അല്ല, ആണോ?
ആ.
അത് സൗണ്ട് വൈസ് ഭയങ്കര സിമിലർ ആണ്. ഞാൻ ഈ കോയമ്പത്തൂരുള്ള ഒരാളുടെ അടുത്ത് ഞാൻ ചോദിച്ചിരുന്നു, അന്ന് ഈ സിനിമയുടെ ഒരു പ്രധാനമായിട്ടുണ്ടായിരുന്ന ഒരാളാണ് പ്രൊഡക്ഷനിൽ.
ആ.
അപ്പം അദ്ദേഹം പറയുന്നതാണ് എന്നാണ് അദ്ദേഹം എന്നോട് പറയുന്നത്. എന്നുവെച്ചാൽ അദ്ദേഹത്തിന് ഇത് അന്നത്തെ വിജയ് സേതുപതിയാണോ എന്ന് അറിയില്ല, ഒരു അന്ന് കിട്ടാവുന്ന ഒരു സൗണ്ട് ടെസ്റ്റ് വെച്ചിട്ട് ചെയ്തു പോവാണ്.
ആ.
ചെയ്തു പോകും.
ആ.
ഈ ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ സിനിമയിൽ അഭിനയിക്കുമ്പോഴൊക്കെ നമ്മൾ പൊതുവെ ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവുമല്ലോ, അവൻ്റെ കയ്യിൽ നല്ല കുറേ പൈസ ഉണ്ടാവും, മറ്റേ ഭയങ്കര ഗ്ലാമറസ് ലൈഫാണ്, ഭയങ്കര റിച്ച് ആണെന്നൊക്കെ. ശരിക്കും ഈ മണി മാനേജ്മെന്റ് അല്ലെങ്കിൽ സിനിമയാണ് നമ്മുടെ ഒരു അന്നം എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ ഒരു മൂവ്മെന്റ് ശരിക്കും ഏതായിരിക്കും? സിനിമയിൽ നമുക്ക് ഇനിയിപ്പോ പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള?
സിനിമയിൽ വന്ന സമയത്ത് ഞാൻ കേട്ടൊരു കഥയുണ്ട്.
ഉം.
ഇന്നസെൻ്റ് ഏട്ടൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ഇങ്ങനെ എത്ര രൂപ ഉള്ളൂ, 2 ലക്ഷം രൂപ എന്തേ ഉള്ളൂ, ഈ സിനിമ ചെയ്തു തരണമെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിൻ്റെ സാധാരണ ശമ്പളത്തിനെക്കാട്ടിലും വളരെ കുറച്ചിട്ടാണ് പറയണേ. അപ്പോൾ ഇതൊരു കൊച്ചു സിനിമയാണ്, നിങ്ങളൊന്ന് വന്ന് ചെയ്യ്. അപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ ചോദിച്ചെന്ന് പറയും, ഞാൻ സാധാരണ ചിലപ്പോൾ ഞാനൊരു എക്സാമ്പിൾ ഈ ഫിഗർ എടുക്കണ്ട കേട്ടോ, ഞാൻ 5 ലക്ഷം രൂപയാണ് മേടിക്കുന്നത്, എനിക്ക് ഈ 2 ലക്ഷം രൂപയ്ക്ക് അഭിനയിക്കാൻ അറിയില്ല. അങ്ങനെ അഭിനയിക്കാൻ പറ്റില്ലല്ലോ.
അതെ,
ഈ സിനിമയിൽ ഫിനാൻഷ്യൽ പാർട്ടിലല്ല നമ്മൾ വർക്ക് ചെയ്യുക.
ഉം. ഉം.
കാരണം നമ്മളിപ്പോൾ ഒരു എമൗണ്ട് സിനിമയ്ക്ക് സംസാരിക്കുന്നു.
ഉം.
പലപ്പോഴും സംഭവിക്കുന്നത് സിനിമയിൽ അങ്ങനെ എമൗണ്ട് സംസാരിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഭയങ്കര കുറവായിരിക്കും.
ഉം.
കാരണം അത് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ക്യാരക്ടർ വേറൊരാളിലേക്ക് ചൂസ് ചെയ്യപ്പെടാം.
ഉം.
അങ്ങനെ സിറ്റുവേഷൻ ഉണ്ട് സിനിമയിൽ. പിന്നെ ചില പ്രൊഡക്ഷൻസ് നമ്മളോട് പറയും, ഞങ്ങൾ ഇത്ര രൂപയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്, ബഡ്ജറ്റ് ചെയ്തിട്ടുള്ളത്,
ഉം. ഈ ക്യാരക്ടറിന് ഇത്ര രൂപ.
അല്ല നിങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ, അല്ലാതെ ക്യാരക്ടറൊന്നുമല്ല, അതിനകത്ത് ഞങ്ങൾക്ക് ഇത്ര ദിവസം വേണം, പറ്റുമോ?
ഓ. ഉം.
ഇത് ഇങ്ങനെ ഷാർപ്പായി ചോദിക്കാം. ഇത് പല രീതിയിലാണ് ചോദിക്കുക.
ഉം.
നമ്മളെ സംബന്ധിച്ച് ക്യാച്ച് എന്ന് പറയുന്ന ക്യാരക്ടറാണ്.
ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ച് ചിലപ്പോൾ അത് വിട്ടുകളയും.
ഉം.
ഇപ്പം എനിക്കൊക്കെ ഞാനിപ്പം പല സിനിമയിലും നമ്മൾ ചിലപ്പോൾ എമൗണ്ട് ശമ്പളം ചോദിക്കാൻ നമ്മളവിടെ പോകും.
ഉം.
അപ്പം നമുക്കറിയാം, നമ്മൾ വിചാരിക്കുന്നത് ബേസിക്കലി നമുക്ക് ഇത്ര തരുമായിരിക്കും, ചിലപ്പോൾ അതിൻ്റെ പകുതിയുടെ പകുതി ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ അവർ ചോദിക്കുന്നത് നീ എന്തിനാ പ്രതീക്ഷിച്ചത്, ഞങ്ങൾക്ക് ഇത്രേ ഉള്ളൂ.
ആ.
നമുക്ക് അതല്ല, പക്ഷെ നമ്മളെ സംബന്ധിച്ച് ആ ക്യാരക്ടർ എന്താണ്, ആ സിനിമയ്ക്ക് അതിനുള്ള സാഹചര്യം കിട്ടുമോ, കാരണം നമ്മൾ അതല്ലേ ആഗ്രഹിക്കുന്നത്.
ഉം.
അപ്പോൾ പിന്നെ വേറെ ഉണ്ട്, ഇപ്പം നമുക്കിനിയിപ്പം നമ്മൾ പ്രതീക്ഷിച്ചൊരു ശമ്പളം തന്നു എന്നങ്ങ് വെക്ക്, ഒരു വെറുതെ കോട്ട് ഞാൻ പറയാം,
ഉം.
ഒരിക്കലും നടക്കാത്ത
അല്ല
<laughs>
നമ്മളാണല്ലോ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഏറെക്കുറെ നമ്മളും അവരുമായിട്ടുള്ള കോമൺ ആയ ഒരു സാറ്റിസ്ഫൈഡ് എമൗണ്ടിൽ വന്നു എന്ന് വിചാരിക്കും.
ആ. ആ.
അതിനല്ലല്ലോ നമ്മൾ അഭിനയിക്കുന്നത്.
ആ.
കാരണം അതിനഭിനയിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ 5 ടേക്ക് എടുത്തു, ചിലപ്പം രാത്രി മഴ നനഞ്ഞ് നിന്ന്, അതിന് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല.
ഉം.
വേറെ ഏത് ജോലിക്കും നമുക്കത് മെഷർ ചെയ്യാം.
ആ.
നിങ്ങൾ 10 ദിവസം ഒരു ഡ്രൈവ് ചെയ്യുന്ന ആളാണെങ്കിൽ ആ 10 ദിവസമൊക്കെ ശമ്പളം എടുക്കാം. 15-ാമത്തെ ദിവസം അയാൾ അല്ലെങ്കിൽ 5 ദിവസം എക്സ്ട്രാ വന്നാൽ 5 ദിവസത്തിന് കൊടുക്കാം.
ഉം. ശമ്പളം.
സിനിമയിൽ അതെങ്ങനെയാ പറ്റുക?
ഉം.
അങ്ങനെ മെഷറിംഗ് ഇല്ല.
ഗേജിങ് ഇല്ല സത്യം.
നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിന് ഇത്ര ഒരു മണിക്കൂറിന് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടില്ല, അതൊരിക്കലും നടക്കില്ല.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് അത് നമ്മളെ ടച്ച് ചെയ്യില്ല എന്നൊന്ന് മുമ്പേ ആദ്യം പറഞ്ഞില്ലേ, തിരിച്ചറിവ് എന്ന് വെച്ചാൽ നമുക്കത് വേണം.
ആ.
നമ്മൾ ചോദിക്കും, ചേട്ടാ എനിക്ക് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, ഇതൊക്കെ ഒരു സൈഡിൽ എല്ലാവരും ചോദിക്കുന്നുണ്ടാവും.
ആ. ഉം.
പക്ഷേ വേറെ ഉണ്ട്, ഇതൊന്നും അല്ലാതെ നമ്മൾ പോരുമ്പോൾ മനസ്സറിഞ്ഞ് തന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട് കേട്ടോ.
ഉം.
എനിക്ക് പേഴ്സണലി ഉണ്ട്.
ഉം.
നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ടാവും.
അങ്ങനത്തെ എക്സ്പീരിയൻസുകൾ.
അതെ.
അതായത് നമ്മൾ പോരുമ്പോൾ ഒരു മെസ്സേജ് വന്ന് നോക്കൂ, അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അയ്യോ
ആ,
അതും ഉണ്ട്.
വരും.
അപ്പോൾ
അതിലുണ്ട് അങ്ങനെ ഫൈനാൻഷ്യലി.
പിന്നെ ബ്രോ എന്താണെന്ന് പറയുക, ഞാൻ ആക്ച്വലി സിനിമയിൽ നിന്ന് വരെ ഞാൻ അതിന് മുമ്പ് ഉണ്ടാക്കിയിരുന്ന വരുമാനത്തിൻ്റെ പകുതി പോലും ഉണ്ടാക്കിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ഡെഫിനറ്റായിട്ടും ആ ഫൈനാൻഷ്യൽ ചാലഞ്ചസ് വരുമ്പോൾ നമ്മുടെ ഫാമിലിയിലും ഒക്കെ നമ്മൾ ചെറുതാവും.
ഉം.
Will feel small because what happens is ഭയങ്കര പ്രൂവൺ ആയിട്ടുള്ള ആൾക്കാരുടെ ചുറ്റും നമ്മളും പ്രൂവ് ചെയ്തിട്ട് തന്നെയാണ് തുടങ്ങിയത്.
ഉം.
പിന്നെ നമ്മൾ സിനിമ എന്ന് പറഞ്ഞ ഒരു ചോയ്സ് എടുത്തുകൊണ്ട് നമ്മുടെ മറ്റേ ഡിഗ്രിയും നമ്മുടെ അല്ലെങ്കിൽ എക്സ്പീരിയൻസും ഒക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ പിന്നാലെ കൂടാം, ഇതിനാണ് ഒരു സന്തോഷം.
ഉം. ഉം.
അപ്പം ഈ സാറ്റിസ്ഫാക്ഷൻ, സെൻസ് ഓഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ വരുമാനം ഒക്കെ സാറില്ല. അത് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ തിരിച്ചറിഞ്ഞൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിലാണെങ്കിലും ബാക്കി ഇവിടുത്തെ ഇൻഡസ്ട്രിയിലൊക്കെ ആണെങ്കിലും കുറച്ച് പ്രൈമറി ആക്ടേഴ്സിൻ്റെ ഫണ്ട് മാത്രമേ ഈ നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ സിനിമയിലല്ലേ ഒരുപാട് പൈസ ഉണ്ടാക്കാമല്ലോ, അത് ഈ പ്രൈമറി ആക്ടേഴ്സും അല്ലെങ്കിൽ ഈ പറയുന്ന സാറ്റലൈറ്റ് എന്നോ അല്ലെങ്കിൽ തിയേറ്റർ എന്നോ പോസ്റ്റർ എന്നോ എന്നൊക്കെ ഇമേജ് കൊടുത്തിട്ടുള്ള ആക്ടേഴ്സിന് ഉള്ള ഒരു ലെവറേജാണ്.
ആ. ഉം. ഉം.
ബാക്കിയുള്ളവർ ഡെയിലി വേജസും അല്ലെങ്കിൽ ഒരു ടോട്ടൽ ലംസമാണ്. ഈ ലംസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി സംടൈംസ് ഭയങ്കര ഫെയർ അല്ലാത്തൊരു ലംസമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇത് ഇന്റേണൽ പ്രശ്നങ്ങളാണ്, ഇതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അതുകൊണ്ട് ഇത് ചർച്ചയ്ക്കെടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
പക്ഷേ ഫെയർ ആവണം ഇനിയും എന്ന് തോന്നാറുണ്ട്.
ഉം.
ഇൻ ടേംസ് ഓഫ് എന്താ പറയുക, ബാക്കിയുള്ള പ്രൂവൺ ആയിട്ടുള്ള ആക്ടേഴ്സ് അവർക്കും ഫെയർ ആയിട്ട് കൊടുക്കൂല, കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊടുക്കൂല ചില ചില സെറ്റുകളിൽ.
ഉം. ഉം.
അത് ശരിയല്ല. പക്ഷേ Kailash ബ്രോ പറഞ്ഞ പോലെ ചില പ്രൊഡക്ഷൻ കമ്പനികൾ അവർ ഇതിനെ ഭയങ്കരമായിട്ട്, നമ്മളിതിനെ ഒരു ആർട്ടായിട്ടാണല്ലോ കാണുന്നത്, ഇതിന് എത്ര പൈസ എന്നെങ്ങനെ ഗേജ് ചെയ്യുക എന്ന് പറഞ്ഞ പോലെ അവരും ചില സമയത്ത് they give us more because നമ്മളുടെ കമ്മിറ്റ്മെൻറ്റ് കാരണമോ അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇതിനെ അവർ ആ സിനിമ എത്ര വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, ചിലപ്പോൾ അത്ര തന്നെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമ്മളും ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്ന സമയത്ത് ചില പ്രൊഡക്ഷനൊക്കെ ഭയങ്കര ജനറസ് ആയിട്ടും ഉണ്ട്.
ഉം. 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 ഉം.
അങ്ങനത്തെ അനുഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
കാരണം ഇതിനൊരു സിസ്റ്റം കറക്റ്റായിട്ട് നമ്മുടെ കയ്യിലില്ല, അത്
ഇല്ല.
ഓ.
റിയാലിറ്റിയാണ്.
ഉം.
മനസ്സിലായോ? ഒരുപാട് പേരുണ്ട് ഈ പുറത്തുനിന്നൊക്കെ വന്ന് ടിക്കറ്റ് എടുത്ത് കൊച്ചിയിൽ വന്നിറങ്ങി ലൊക്കേഷനിൽ വന്ന് ഒരു സീൻ രണ്ട് സീനിലൊക്കെ നിന്ന്, ഇതല്ല ഞാൻ പറയണത്, തിരിച്ച് അവർ പോയിട്ട്
ഓ, അബ്സല്യൂട്ട് സത്യമാണ്.
ഉം.
അപ്പോൾ ഇത്രയും ഒരു അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ്സ് ഒക്കെ എടുത്ത് വന്ന് അവരവിടെ നിന്ന് അങ്ങനെ വന്ന് പോകുന്ന ആൾക്കാരുണ്ട്.
ആ.
പക്ഷെ വേറെ ഉണ്ട്, ചിലപ്പോൾ അവരോട് നമ്മൾ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പിക്ക് ചെയ്യുമായിരിക്കും. പക്ഷെ അവർക്ക് ചോദിക്കാനുള്ളൊരു സ്ട്രെയിൻ ഉണ്ട്, കാരണം നമ്മുടെ വണ്ടി ഓൾറെഡി അവിടെ ഉണ്ടാവും, വേറെ ആരെങ്കിലും പിക്ക് ചെയ്യാൻ പോയിട്ടുണ്ടാവും.
ഉം. മതി. ഉം.
പക്ഷെ നമുക്കത് അതിനൊക്കെ അപ്പുറത്താണ് ആ Opportunity point.
ക്രാഫ്റ്റ്. ഉം.
അവിടെയാണ് ഈ ക്ലിക്ക്.
ഒരാക്ടർ അതാ കാണുക
കാണാം. ആ
അതാണ്
മറ്റതിനേക്കാളൊക്കെ.
മറ്റേ കാണാം.
അതൊക്കെ ഞാൻ പിന്നെ ഉണ്ടായിക്കോളാന്ന് വിചാരിക്കും, മനസ്സിലായി
ആ
അതൊരു വെള്ളിയാഴ്ച നമ്മൾ സെറ്റിൽ ചെയ്യും.
അല്ലേ?
ചേച്ചി,
ഇതുവരെയുള്ള കടം നമ്മൾ
ആ
കട ഒരു വെള്ളിയാഴ്ച കൊണ്ട്
ഒരു വെള്ളിയാഴ്ച സെറ്റിൽ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വെള്ളിയാഴ്ചകളാവുന്നുണ്ട്.
ആ വെള്ളിയാഴ്ചകൾ കടന്നു പോകുന്നുണ്ടെങ്കിലും ആ വെള്ളിയാഴ്ച വരും, വരാതിരിക്കില്ല,
ഉം. വരും വരും.
അത് വരും. അത് അത്
വരുന്നുണ്ട്.
ഉം. ഈ എമ്പുരാന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും
ഇല്ല, എമ്പുരാന്റെ അപ്ഡേറ്റ്, എമ്പുരാന്റെ പരിപാടികൾ കഴിഞ്ഞു. എമ്പുരാന്റെ ഭാഗം ഇല്ല, എമ്പുരാനിൽ ഇല്ല ഞാൻ ആക്ച്വലി.
ഉണ്ടോ അതിനകത്ത്? ഏ,
എമ്പുരാനില് ഒരു പെർട്ടിക്കുലർ ഡേറ്റിൽ ഷൂട്ട് ഷെഡ്യൂൾ ചെയ്ത ദിവസം എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അത് മിസ്സായി. പക്ഷെ അറ്റ് the same time ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് എമ്പുരാനിൽ. ഞാൻ ലൂസിഫറിൽ ഉണ്ടായതുകൊണ്ട് ഞാൻ എമ്പുരാനിലും ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏ, ആ,
ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ even if I am not there in the film, I want ആ പടം ഭയങ്കരമായിട്ട് നന്നായി ചെയ്യുന്നത് തന്നെയാണ് എനിക്ക് ഉറപ്പാണ് ആക്ച്വലി.
ഏ, ഉം. ഇപ്പൊ ഈ സിനിമകളൊക്കെ വരുമ്പോഴിപ്പോ അതിനകത്ത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ആ ഒരു ക്രിയേറ്റീവ് പോയിന്റ് മീറ്റ് ചെയ്യാൻ ശരിക്കും ഒരു സിനിമ തിരഞ്ഞെടുക്കുമ്പോ?
ഇത് ഓരോ കാലഘട്ടത്തും നമുക്ക് ഈ ചിന്ത മാറിക്കൊണ്ടിരിക്കും.
ഉം,
നമ്മൾ വിചാരിച്ചിരുന്ന പോലെയല്ല നമ്മളതിനെ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത് അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്യേണ്ടത്. നമുക്ക് അത് പലരുമാണ് നമ്മളെ മാറ്റിത്തരിക.
ഉം,
നമ്മൾ ഈ മീറ്റ് ചെയ്യുന്ന ഒക്കെ ആൾക്കാർ മാറ്റിത്തരും. ഇപ്പം കുറച്ചുകൂടെ നമ്മൾ കുറച്ചുകൂടെ സോബറാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ പേഴ്സണലി.
ഉം, ഉം.
മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടു അഗ്രസീവ് ആ അപ്രോച്ചാണ്.
അപ്രോച്ച്.
പക്ഷെ ആ അഗ്രസീവ്നെസ് നമുക്ക് റിസൾട്ട് തരുന്നില്ല.
അതെ,
ഉം,
പിന്നെ ഒരു ഇമോഷണൽ ഇന്റലിജൻസ് വരും നമുക്ക് പതുക്കെ
പിന്നെ നമ്മൾ അറിയാതെ നമ്മൾ
ഉം. ആ.
പതുക്കെ.
ഡൗൺ ചെയ്യും, നമ്മളൊന്നും ആവും. ഇപ്പം ഏറെക്കുറെ നമ്മൾ ആ ഒരു പേസിലാണ് പോണത് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഉം,
കാരണം നമുക്ക് എല്ലാത്തിനോടും നമുക്ക് ഓക്കെയാ എന്ന് പറയുന്ന സിറ്റുവേഷനിലോട്ട് നമ്മൾ വരികയാണ്.
എന്തും ഓക്കെ.
ഉം,
അത് ഭയങ്കര പതുക്കെ വരുള്ളൂ.
ഉം,
കാരണം നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊരു സിനിമ ഭയങ്കരമായിട്ട് ചെയ്യുന്നു, ഏതെങ്കിലും സിനിമയാവട്ടെ, സ്കൂളിൽ പഠിക്കുന്ന ഒരു പയ്യൻ ഓപ്പോസിറ്റ് വന്നിട്ട് എന്താ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ നമുക്കവൻ സ്കൂളിൽ പഠിക്കുന്ന പയ്യനാ.
ഉം,
അവിടെ പ്രശ്നം. അവൻ നമ്മുടെ പ്രേക്ഷകനാന്ന് ചിന്തിച്ച പ്രശ്നം കഴിഞ്ഞില്ലേ? ഈ അപ്രോച്ച് വരാൻ സമയം ലേറ്റ് ആവും നമ്മൾ.
ഉം.
കാരണം എൻ്റെ പ്രശ്നം, എടാ ഞാൻ MBA കഴിഞ്ഞാണ്, നീ സ്കൂളിലാണ്, ഇതാ പ്രശ്നം.
അതിലേ എന്ന് വിളിക്കുമ്പോ എന്താടാ
അത് വിഷയമാണ് നമുക്ക്. അത് വിഷയമായിരുന്ന ഒരു കാലം നമുക്കുണ്ട്.
ഏ, ഏ,
അത് വിഷയമാവരുത് ആക്ച്വലി.
പിന്നെ നമുക്ക് മനസ്സിലാവും ആ പയ്യനല്ല പറയണേ, അവനല്ലേ പ്രേക്ഷകനാണ്
ആരാണ് എന്നെ ജഡ്ജ് ചെയ്യാൻ? ഏ,
പ്രേക്ഷകനാണ് പറയുന്നത്.
ഏ,
സംസാരിച്ചത്.
ഇപ്പൊ ചെറിയ പിള്ളേര് മമ്മൂട്ടി മോഹൻലാൽ എന്നല്ലേ വിളിക്കുക, നമ്മൾ ലാലേട്ടൻ മമ്മൂക്കാന്ന് വിളിക്കുന്നത് അല്ലേ?
ഉം, ഉം.
അത് സഹിക്കാം.
ആ അല്ല, ഞാൻ പറയും ഇത്
ജഗദീഷ് ചേട്ടനെ, ജഗദീഷ് അവിടെയാണ്, കാരണം ജഗദീഷ് ചേട്ടൻ നമുക്ക് പ്രൊഫസറാണ്, ഇവിടെയാണ് പ്രശ്നം.
ആ, അത്
ജഗദീഷ് ചേട്ടൻ ഭയങ്കര ആക്ടറാണ്, ഭയങ്കര സെൻസിബിളായി സംസാരിക്കുന്ന ആളാണ്. നമുക്ക് ഈ 3-4 ഫാക്ടറിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് ജഗദീഷ്, അവന്റെ മനസ്സിൽ ജഗദീഷ് ചേട്ടൻ അവന്റെ ആളാ.
അമേസിങ്.
ഏ,
ഇപ്പൊ മമ്മൂക്ക ലാലേട്ടനൊക്കെ നമ്മൾ പിന്നെയും മമ്മൂക്ക
അല്ല, മറ്റേ ജയറാമേട്ടൻ ഒരിടയ്ക്ക് ഇങ്ങനെ ഒരു പരിപാടിക്ക് വന്നിട്ട് വിളിച്ചല്ലോ, ഒരു കുട്ടി വന്നിട്ട് എടാ ജയറാമേന്ന് വിളിച്ചപ്പോ ജയറാമേട്ടൻ ഇങ്ങനെ പുള്ളി ആ ഒരു സെൻസിൽ ഭയങ്കര ഇതായിട്ട് ആ
അങ്ങനെ വിളിച്ചാൽ അല്ല, അത് എന്തോരം സ്റ്റേജും എന്തോരം സിനിമയും.
അത്രയും വർഷം പുള്ളി അത് കേട്ട് കേട്ട് താഴെ
അത് കേട്ട്
അതൊരു പക്ഷെ നമ്മളിപ്പോൾ ആലോചിക്കുമ്പോഴാണ് പക്ഷേ നമുക്കിങ്ങനെ ചിലത് തോന്നും, നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നല്ലോ, അല്ലെങ്കിൽ നമ്മളൊക്കെ എവിടേക്കോ ചില I openings ആൾക്കാർ ഉണ്ടാക്കി തരുന്നല്ലോ എന്നുള്ളത് അവിടെയാണ് നമ്മളൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്നത്.
ചില
സിനിമ മാത്രമല്ല.
ഇപ്പോൾ എൻ്റെ അടുത്ത് ആൾക്കാർ ചോദിക്കും നമ്മൾ TV ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ട് എടുത്തൊരു തീരുമാനമായിരുന്നു, അങ്ങനെ ഒരുപാട് TV ഇനി ചെയ്യണ്ട, because
വേണ്ട, ഭയങ്കര select.
people love labelling us. നമ്മളൊരു സ്ഥലത്തേക്ക് ഇടാൻ ആൾക്കാർക്ക് ഇഷ്ടമാണ്, ആരെയും നമ്മളെ എന്നല്ല എനിബഡി ലേബൽ ചെയ്തിട്ട് ഇട്ട് കളയും. അപ്പോൾ I kind stay away from this. പക്ഷേ ഇത് എപ്പോഴും ഉള്ളതാണ് ഈ ഒരു സംഭവം.
അല്ല, പ്രത്യേകിച്ച് ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ശിവകാർത്തികേയൻ വിജയ് TV എന്ന് വന്ന ആളാണ്. പക്ഷെ പീപ്പിൾ ആ ഒരു പെർസ്പെക്റ്റീവിലല്ല പുള്ളിനെ കണ്ട. പുള്ളി സിനിമ ചെയ്തപ്പോ
അല്ല, അതാണ് നമ്മളിങ്ങനെ ഇവോൾവ് ആയി വരുമല്ലോ, നമ്മൾ ആ ഒരു പ്രോസസ്സിൽ നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ
വേറെ ബാക്കിയൊന്നും നമ്മുടെ കൺട്രോളേ അല്ല.
പക്ഷെ വേറെ ഉണ്ട്, ശിവകാർത്തികേയന്റെ തുടക്കകാലത്ത് ഏത് സിനിമ റിലീസ് ചെയ്യുമ്പോഴും അയാളുടെ പണ്ടത്തെ ഒരു വിഷ്വൽ പെട്ടെന്ന് കയറി വരും.
ആ
എവിടെയോ പോപ്പപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഇപ്പൊ അത്
ഇപ്പോഴാണത് മാറിയത്.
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 കാരണം ആൾക്കാർക്ക് അതും ഇഷ്ടമാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പിന്നെ അന്ന് അങ്ങനെയാണ്, അത് ഓക്കെയാണ്.
അങ്ങനെയാണ് ഇയാൾ അത്രയും ഷോസ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ കണ്ടത്.
എക്സാക്ട്ലി
കാരണം നമുക്കത് വേറെ അപ്പുറത്തെ ഇൻഡസ്ട്രി അല്ലേ.
എക്സാക്ട്ലി.
ഇയാളെ റേഡിയോ പെർഫോമൻസുകളും ഒക്കെ നമ്മളിപ്പോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് ഏതെങ്കിലും റിലീസ് വരുമ്പോഴാണ്.
പിന്നെ പിന്നെ
ആ അതെ. അപ്പൊ ഈ പറഞ്ഞ പോലെ കള്ളം അടുത്ത തന്നെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾ രണ്ടുപേരും ഒരുപാട് എന്റർടൈനേഴ്സ് ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ള രണ്ട് ആക്ടേഴ്സ് ആണ്. So thank you for the timing and all the best. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
thank you so much.
Thank you, thank you.